കഴിഞ്ഞ ആഴ്ചയിൽ പഞ്ചായത്തിൽ ഒരു എനിക്ക് ഈ കടയിൽ നിന്ന് കൊണ്ടുപോയ ചെടികൾ കൊണ്ടുപോയിരുന്നു. നാൽപ്പത്തയ്യായിരം രൂപയുടെ ചെടി. അത് ഞാൻ നാൽപ്പത്തയ്യായിരം രൂപ എന്നു പറയുമ്പോഴും മുപ്പതിനായിരം രൂപ പഞ്ചായത്തിന്റെ, പതിനയ്യായിരം രൂപ സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ അവർ സ്പോൺസർ ചെയ്ത് പതിനയ്യായിരം രൂപയാണ്. അതാണ് ഞാൻ നാൽപ്പത്തയ്യായിരം രൂപ തന്നെ പറഞ്ഞ് നാൽപ്പത്തയ്യായിരം രൂപ കഴിഞ്ഞ ആഴ്ച എനിക്ക് ചെക്കായിട്ട് തരികയും ചെയ്തു, നമ്മുടെ അക്കൗണ്ടിൽ വരികയും ചെയ്തിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് അന്നേരം തന്നെ ആ സമരം കഴിഞ്ഞ ഉടനെ തന്നെ ആ പൈസ കിട്ടിയ വിവരങ്ങൾ ഞാൻ എല്ലാവരെയും അറിയിക്കുകയും പൊതുജനങ്ങളെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന് ശേഷം മെനഞ്ഞാന്ന് വൈകിട്ട് നാല് മണിയായപ്പം പഞ്ചായത്തിന്റെ വണ്ടിയിൽ നാല് പേര് വന്ന് അവിടുത്തെ ഉദ്യോഗസ്ഥരാന്ന് പറഞ്ഞ് എൻ്റെ ഭാര്യയായിരുന്നു ഇവിടെ ഇരുന്നത്. ഭാര്യയുടെ അടുത്ത് ലൈസൻസ് ഇല്ലാതെ ഇനി ഇത് തുറക്കണ്ടെന്ന് പറഞ്ഞു. അന്നേരം എനിക്ക് ഇവിടെ ലൈസൻസ് ഇരിപ്പുണ്ട്. ഞാൻ വിചാരിച്ചിരിക്കുന്നത് എനിക്ക് ഒരു വർഷത്തേനുള്ള പുതുക്കിയാൽ മതി, പിന്നീട് കൂടെ കൂടെ ലൈസൻസ് പുതുക്കണമെന്ന് എനിക്കറിയത്തില്ല. എന്നാൽ ഇവർ ഒരു നോട്ടീസോ മറ്റു കാര്യങ്ങളോ തന്നിട്ടുമില്ല. ആ ഇവർ തന്നെ ഇപ്പോൾ ഈ എൻ്റെ കയ്യിൽ നിന്ന് ഈ ചെടി എടുക്കുമ്പം എനിക്ക് ലൈസൻസ് ഇല്ലാത്ത കടയിൽ നിന്നല്ലേ അവർ ചെടി എടുക്കുന്നത്. ആ ചെടി എടുക്കുമ്പോൾ പോലും അവർക്ക് ബുദ്ധിമുട്ടില്ല. ഞാൻ അവിടെ സമരം ചെയ്ത ഒരൊറ്റ കാരണത്താൽ എൻ്റെ കട പൂട്ടുവെന്ന് പറഞ്ഞാൽ അതൊരു പ്രതികാരദാഹമെന്ന് തന്നെ എനിക്ക് നല്ല ബോധ്യമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്കും ജീവിച്ചേ പറ്റൂ. ആ കട എനിക്ക് ജീവിതമാർഗം മുട്ടിയത് കൊണ്ട് ഒരു പ്രതിഷേധം ഇവിടെ കാണിക്കണമെന്നുള്ള അടിസ്ഥാനത്തിൽ ഞാൻ ഈ പ്രതിഷേധം കൊണ്ട് ഇറങ്ങിയിട്ടുള്ളത്. ആ പ്രതിഷേധം ആ എല്ലാവരും, എല്ലാ ജനങ്ങളും എല്ലാവർക്കും വേണ്ടിയാണ്. എനിക്ക് എൻ്റെ വേല കാണിക്കാനോ ഒന്ന് അഹങ്കരിക്കാനോ ഒന്നുമല്ല. ഞാൻ താഴെത്തട്ടി ജീവിക്കുന്ന കൃഷി കൊണ്ട് മാത്രം അല്ലെങ്കിൽ ടാപ്പിങ് ചെയ്ത് മാത്രം ജീവിക്കുന്ന ഒരാളാണ്. ഞാൻ രാത്രിയിൽ മരം വെട്ടും, പകൽ വന്ന് കൃഷി ചെയ്യും. ഇതിനോട് ചേർന്ന് ഒരേക്കർ പച്ചക്കറി കൃഷി എനിക്ക് കിടപ്പുണ്ട് ഇവിടെ. ഞാൻ ആ കൃഷി മൊത്തം എല്ലാ സമയത്തും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഞാൻ ഈ കൊറോണ സമയത്ത് ആർച്ചിൽ കൃഷി ചെയ്യുന്ന മുഴുവൻ